ഒരു Alt Plus talent management company എന്ന് പറയുന്നവരാണ് ഈ ഫ്ലാറ്റ് അവർ വാടകയ്ക്ക് എടുത്തിരിക്കുന്നത്. അപ്പോൾ അവിടെ ഈ ഹിരൺ എന്ന് പറയുന്ന വേടൻ എന്ന് വിളിക്കുന്ന ഹിരൺ, അപ്പോൾ ആളും ആളുടെ സഹപ്രവർത്തകരും ഇവരിവിടെ ഷോയ്ക്കും മറ്റും വേണ്ടിയിട്ട് പ്രാക്ടീസ് ചെയ്യാനൊക്കെ കൂടുന്ന ഒരു സ്ഥലമാണ്. അയാൾ അവരുടെ ഇവിടെ ഇരുന്ന് ഡ്രഗ്സ് ഉപയോഗിച്ചായിട്ട്, അതായത് ഗഞ്ചാവ് ഉപയോഗിച്ചായിട്ട് സമ്മതിച്ചിട്ടുണ്ട്. ഒരു 6 ഗ്രാം കഞ്ചാവ് പിടിച്ചെടുത്തിട്ടുണ്ട്. കൂടെ അവരുടെ മൊബൈൽ ഫോണും ഒരു 9.5 ലക്ഷത്തോളം രൂപയും എടുത്തിട്ടുണ്ട്. അത് അവരുടെ പ്രോഗ്രാം കിട്ടി എന്നാണ് പറയുന്നത്. എല്ലാം കംപ്ലീറ്റ് എല്ലാം വെരിഫൈ ചെയ്യും.
സാറേ, വേടന്റെ ദേഹപരിശോധനയിൽ ലഹരി കണ്ടെത്തിയോ?
ഇവർക്ക് ഈ കഞ്ചാവ് കൊടുക്കുന്ന ആരാന്ന് വല്ല വിവരം കിട്ടിയിട്ടുണ്ടോ?
എല്ലാവരുടെയും ദേഹപരിശോധനയിൽ കിട്ടിയിട്ടില്ല.
ഇതെവിടെയാണ് സൂക്ഷിച്ചിരുന്നത് സാർ?
അതവരുടെ മേശപ്പുറത്തും മറ്റൊക്കെ ആയിരുന്നു സൂക്ഷിച്ചിരുന്നത്.
സാറേ, ഈ വേടൻ ലഹരി ഉപയോഗിച്ചിരുന്നു അത്?
ഉപയോഗിച്ചിരുന്ന അയാൾ സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ മെഡിക്കൽ എക്സാമിനേഷൻ നടത്തിയിട്ട് ബാക്കിയുള്ള നിയമപരമായ നടപടി സ്വീകരിക്കും.
ഇതെങ്ങനെ നമ്മുടെ ഒരു നിരീക്ഷണത്തിലായിരുന്നു ഇവർ?
അതെ, കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ ഞങ്ങളിങ്ങനെ അറിവ് കിട്ടിയതിന് പ്രകാരം ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. അത് അവർ ഷോയ്ക്ക് കിട്ടിയ പണമായിരുന്നു പറഞ്ഞത്.
എത്ര പണം കിട്ടിയിട്ടുണ്ട് സാർ?
ഒരു 9.5 ലക്ഷം രൂപ. അതവർക്ക് അവരുടെ കൂടെയുള്ള ട്രൂപ്പിലെ മറ്റ് മെമ്പേഴ്സിന് ഷെയർ ചെയ്യാനുള്ള സാധനമാണ്. ഇപ്പോൾ അവർക്ക് കിട്ടിയ പൈസ ക്യാഷായിട്ട് കിട്ടിയതുകൊണ്ടാണ് ക്യാഷായിട്ട് സൂക്ഷിച്ചതെന്ന് പറഞ്ഞത്.
സാറേ, നിലവിൽ ജാമ്യം നിലവിൽ ദേഹപരിശോധനയ്ക്ക് ശേഷം ജാമ്യം കൊടുത്തു.
അവർ നിലവിൽ 9 പേരാണ്. 9 പേരാണ്. അവർ നിയമ നടപടികളും അതുപോലെ മെഡിക്കൽ എക്സാമിനേഷൻ കഴിഞ്ഞതിന് ശേഷം അവർക്ക് ബെയിൽ കൊടുത്തിട്ടുണ്ട്.
ഈ കൂടെ ഉണ്ടായിരുന്ന 9 പേരും വരുന്ന സംഘാംഗങ്ങളാണ് ഈ ഗ്യാങ്ങിലുള്ള ആളുകൾ.
സംഘം എല്ലാവരും ആ സംഘത്തിൽപ്പെട്ട ആളുകളാണ്. എല്ലാവരുടെയും പേഴ്സണൽ പ്രോപ്പർട്ടി ഒന്നും കിട്ടിയിട്ടില്ല. ഏതായാലും അതിനെക്കുറിച്ച് അവരുടെ ബാക്കിയുള്ള വിശദമായ അന്വേഷണം കൃത്യമായിട്ട് നടത്തും.
സാർ, ഇതെങ്ങനെയാണ് അത് കൂട്ടുകൂടി ഇത് വലിക്കുന്ന സമയത്ത് എങ്ങനെയാണത് ഇപ്പോഴും വ്യക്തമാവുന്നില്ല. അതാണ് സാർ ഒന്ന് ചോദിച്ചത്.
അല്ല, അവർ പല ആളുകളും റെസ്റ്റ് എടുക്കണമായിരുന്നു. ഞങ്ങൾക്ക് ഇൻഫർമേഷൻ കിട്ടി വന്നപ്പോൾ റെസ്റ്റ് എടുക്കണമായിരുന്നു. അപ്പോൾ അതുപോലെ അവർ ഉപയോഗിച്ചതായിട്ട് അവർ നിരീക്ഷണത്തിന്റെ ഭാഗമായിട്ട്
അല്ല, ഈ കഞ്ചാവ് എവിടെയാണ്?
ഈ ഷോകളിലേക്ക് ഇവർ ഇത് ഈ
ബാക്കിയുള്ള കാര്യങ്ങൾ ബാക്കി പറയും.
കഞ്ചാവ്
ലഹരിയുമായിട്ട് പോയിട്ടുണ്ടോ? അങ്ങനെ
ബാക്കിയുള്ള കാര്യങ്ങൾ
സാറേ, ഈ കഞ്ചാവ് എവിടെയായിരുന്നു? അപ്പൊ ദേഹത്തല്ലാതെ
മെഡിക്കൽ പരിശോധന നടത്തും. മെഡിക്കൽ പരിശോധന നടത്തി ആവശ്യമായിട്ടുള്ള ഓൾറെഡി ഇപ്പോൾ അവർ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
സാറേ,
ഇനിയിപ്പോൾ അവർ നിയമ നടപടിക്ക് ശേഷം ഞങ്ങൾ ജാമ്യം കൊടുക്കുന്നത്.
കഞ്ചാവ് ദേഹത്തായിരുന്നു സാർ സൂക്ഷിച്ചിരുന്നത്?
ദേഹത്തല്ലാതെ പിന്നെ എവിടെയായിരുന്നു സാർ?
എല്ലാവരുടെയും പേഴ്സണൽ പ്രോപ്പർട്ടി ഒന്നും കിട്ടിയിട്ടില്ല. പേഴ്സണൽ സ്ഥലത്തിൽ കിട്ടിയിട്ടില്ല.
എവിടുന്നാണ് ഇത് കൊണ്ടുവന്നതെന്ന് പറഞ്ഞു?
എവിടുന്നാണ്?
സോഴ്സ് പറഞ്ഞിട്ടുണ്ട്. അതിപ്പോൾ നിങ്ങൾക്ക് റിവീൽ ചെയ്യാൻ പറ്റില്ല. അത് ഞങ്ങൾ സോഴ്സ് കണ്ടുപിടിക്കും.